Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി പരിധി വിടുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടെ വൈജയന്തിയോട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ സദാചാരം പറയാൻ നീ ആരായിരുന്നു എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ് എന്ന്. ആ ഒരൊറ്റ പറച്ചിലിൽ വൈജയന്തിയുടെ വായടഞ്ഞു പോകും. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വരുമ്പം കൊമ്പ് കോർക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമായിരുന്നല്ലോ. എത്ര കിട്ടിയാലും പഠിക്കില്ലാത്തത് കൊണ്ട് തന്നെ ബാലേന്ദ്രൻ വരുന്നതേ ചോദ്യങ്ങളുമായിട്ട് ചെല്ലുന്നു. അപ്പം ബാങ്കിലെ പാസ്ബുക്ക് കാണിക്കുമ്പോഴാണെന്ന് തോന്നുന്നു അതിനകത്ത് അലീനയുടെ പേരിൽ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ ബാലേന്ദ്രൻ ഇട്ടിട്ടുണ്ട്. അന്നേരം വൈജയന്തി ചോദിക്കുവാണ്, ഈ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ അതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതൊരു കോമ്പൻസേഷനാണ് എന്നാണ് ബാലേന്ദ്രൻ പറയുന്നത്. അതെന്തിൻ്റെ കോമ്പൻസേഷനാണ് എന്ന് ചോദിക്കുമ്പം അലീനയ്ക്കും ഇതറിയത്തില്ല. അലീന ഇങ്ങനെ അന്തിച്ച് ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് അതിൻ്റെ അകത്തൊരു കടം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന്. രണ്ടുപേർക്കും കാര്യം മനസ്സിലായിട്ടില്ല. കാരണം അലീനയ്ക്ക് അറിയില്ലല്ലോ ബാലേന്ദ്രന് സത്യങ്ങളെല്ലാം അറിഞ്ഞുവെന്ന്. ഏതായാലും വൈജയന്തിക്ക് ദേഷ്യവും കലിപ്പും തീരുന്നില്ല. അത് കഴിഞ്ഞ് അലീനയോട് പറയുന്നുണ്ട്, കസേരയുടെ മണ്ടേ വലിഞ്ഞു കയറിയത് നിനക്ക് വട്ടായതുകൊണ്ടല്ലേ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ആ
അന്നേരം അലീന പറയുന്നുണ്ട് പറയുന്നുണ്ട് വട്ടെനിക്കല്ലായിരുന്നു, മേഡത്തിൻ്റെ മകനായിരുന്നു എന്ന്. അത് കഴിഞ്ഞും വൈജയന്തിയുടെ തനിക്കോണം വായിൽ നിന്ന് നേരാവണ്ണമുള്ളൊന്നും പുറത്തേക്ക് വരില്ലല്ലോ. എന്നിട്ടും അലീന ചോദിക്കുന്നുണ്ട്, മാഡം എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന്, എന്നെ ഇങ്ങനെ ഇത്രമാത്രം വെറുക്കാൻ ഞാൻ എന്താ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വൈജയന്തി വെറുപ്പോട് കൂടി ഇങ്ങനെ പറയുവാണ്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് തന്നെ. സഹികെട്ട് അലീന പറയുവാണ്, ഒരു തെറ്റും ചെയ്യാത്തവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ കാല തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ് എന്ന് അലീന പറയുമ്പം ആകെ പേടിച്ച് ടെൻഷനോട് ഇങ്ങനെ വിറച്ച് നിൽക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്ന അലീനെ കാണിക്കുന്നുണ്ട്. അലീന പറയുവാണ്, അത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പം അവന്മാരുടെ മുമ്പിൽ തോറ്റു കൊടുക്കില്ല എന്നൊരു മനസ്സോടുകൂടി ഞാൻ കത്രികയെടുത്ത് എൻ്റെ വയറിലേക്ക് കുത്തി എന്ന് പറയുമ്പം ഞെട്ടലോടെ ഇങ്ങനെ വാ പൊത്തി കിടക്കുവാണ് മുത്തശ്ശി. മുത്തശ്ശിയും പേടിച്ചു പോയി. അങ്ങനെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന അലീനയാണ് കാണിക്കുന്നത് promo യിൽ.